ഫാമിലി യൂണിയൻ ഇടവകയെ പല വാർഡുകളായി തിരിച്ച് ഓരോന്നും ഓരോ സ്വർഗീയ മധ്യസ്ഥൻ്റെ പേരിൽ ഫാമിലി യൂണിയൻ പ്രവർത്തനം നടത്തുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം അറിഞ്ഞും സ്നേഹിച്ചും സഹകരിച്ചും ആധ്യാത്മികമായും ഭൗതികമായും പുരോഗമിക്കുന്നതിനായിട്ടാണ് ഫാമിലി യൂണിയൻ പ്രവർത്തിക്കുന്നത്. പ്രതിമാസം ഓരോ യൂണിറ്റും പ്രാർത്ഥനാ സമ്മേളനം നടത്തുന്നു. ഈ സമ്മേളനത്തിൽ മുൻ സമ്മേളന റിപ്പോർട്ട്, കഴിഞ്ഞ മാസം നടത്തിയ സേവന പ്രവർത്തനങ്ങൾ, പൊതു ആവശ്യങ്ങൾ, വിവാഹ ജൂബിലി, ദിനാശംസ, കലാപരിപാടികൾ തുടങ്ങിയവ അജണ്ടയിൽപ്പെടുത്തി എല്ലാവരുടെയും സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നു. ഇടവകയിലെ എല്ലാ യൂണിറ്റുകളും ചേർന്ന് വാർഷിക പരിപാടികൾ നടത്തി ഇടവകയുടെ കുടുംബ ചൈതന്യം വളർത്തുന്നതിനും കുടുംബ സമ്മേളനത്തിൽ നടത്തുന്നതിന് പ്രാർത്ഥനാ ശുശ്രൂഷ താഴെ കൊടുക്കുന്നു. സമ്മേളന സ്ഥലത്ത് തിരുഹൃദയ രൂപത്തിന് മുമ്പാകെ നിലവിളക്ക് കത്തിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അല്പസമയം മൗനം പാലിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ സമ്മേളനത്തിൽ സംപ്രീതനാകണമേ. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാതൃകയിൽ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലും സാഹചര്യത്തിലും അങ്ങയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോമിശിഹായ്ക്ക് സാക്ഷ്യം വഹിച്ച് വർത്തിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 107. ദൈവപിതാവിൻ്റെ അനന്തസ്നേഹവും പരിപാലനയും അനുസ്മരിച്ചുകൊണ്ട് ദാവീദ് ആലപിച്ച സങ്കീർത്തന ഭാഗം നമുക്ക് ആവർത്തിക്കാം. കർത്താവായ ദൈവത്തെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനും ദയാലുവുമാകുന്നു. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവരെല്ലാം കീർത്തനം പാടി അവിടുത്തെ സ്തുതിക്കട്ടെ. ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു, നാനാദിക്കുകളിൽ നിന്നും അവരെ ഒരുമിച്ച് കൂട്ടി. മരുഭൂമിയിൽ അവർക്ക് വഴിതെറ്റിപ്പോയി. അപ്പോൾ അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവരെ കാത്തുരക്ഷിക്കുകയും മനുഷ്യവാസമുള്ള നഗരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ സ്നേഹവും കരുണയും ഓർത്ത് നീതിമാൻ അവിടുത്തെ സ്തുതിക്കട്ടെ. അവിടുന്ന് വിശക്കുന്നവരെ സംപ്രീതനാക്കി വിഷാദിച്ചിരുന്നവരെ ആനന്ദിപ്പിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വേദപുസ്തക വായന. ഓരോ മാസവും മാറി മാറി അവസരോചിതമായി വേദപുസ്തകം വായിക്കുന്നു. സമ്മേളന സ്ഥലത്തെ കുടുംബനാഥൻ വായിക്കുന്നു. വായന രണ്ട് ഗണമായി തിരിഞ്ഞ് ആദ്യ ഭാഗം കുടുംബനാഥനും മറുഭാഗം കുടുംബനാഥയും വായിക്കുന്നത് നന്നായിരിക്കും. വായനയെ തുടർന്ന് അല്പസമയം എല്ലാവരും മൗനമായി ധ്യാനിക്കുന്നു. വൈദികനോ നിർദ്ദിഷ്ട വ്യക്തിയോ വേദപുസ്തക ഭാഗത്തെക്കുറിച്ച് വിചിന്തനം നടത്തുന്നു. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും ഒരുമയോടും സ്നേഹത്തോടും കൂടി കുടുംബാംഗങ്ങളുടെ അദൃശ്യതലവനായ യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയിൽ സംപ്രീതനാകണമെന്നും പരസ്പര സ്നേഹത്തിലും സഹകരണ മനോഭാവത്തിലും ഞങ്ങളെ വളർത്തണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകണമെന്നും ആരെങ്കിലും പാപമാർഗത്തിൽ ചരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരത്തിനുള്ള വരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, വിവാഹം, പരീക്ഷ, മരണം തുടങ്ങിയവ പ്രത്യേകം പരാമർശിക്കേണ്ട നിയോഗങ്ങൾക്കായി അംഗങ്ങൾ സമ്മേളിക്കുന്നു. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഇടവകയ്ക്കും അവയിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും ക്രമാനുഗതമായ പുരോഗതി നൽകണമെന്നും വന്യപിതാക്കന്മാരെയും വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ഈശോയെ, ഞങ്ങളെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ. ആത്മീയമായും ഭൗതികമായും വളർന്ന് എല്ലായിടത്തും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഒരുമയിലും സ്നേഹത്തിലും പരിരക്ഷിക്കണമേ. പരസ്പരം സഹായിച്ചും സഹകരിച്ചും ദൈവോന്മുഖമായി പുരോഗമിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതാന്ത്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങയെ നേരിൽ ദർശിച്ച് ആനന്ദിക്കുവാനുള്ള കൃപാവരം നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പ്രതിഷ്ഠാജപം. സമ്മേളനാവസാനം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈശോയുടെ തിരുഹൃദയത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബ യൂണിറ്റിനെയും ഞങ്ങളുടെ ഇടവകയെയും അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. അങ്ങയുടെ തിരുഹിതം എല്ലായിടത്തും എല്ലായ്പ്പോഴും പ്രവർത്തിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണം. എല്ലായിടത്തും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കാൻ ആവശ്യമായ ധൈര്യവും വിവേകവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിർമ്മലതയിൽ സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് യുവതി യുവാക്കളെ സമർപ്പണ ജീവിതത്തിലേക്ക് വിളിക്കണമേ. ഞങ്ങളുടെ ദമ്പതികളെ നിർമ്മല സ്നേഹത്താൽ ബന്ധിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഗ്രഹിച്ച് മാതൃകാപരമായി വർത്തിക്കുവാൻ മാതാപിതാക്കന്മാരെ സഹായിക്കണമേ. ജീവിതാന്ത്യത്തിൽ അങ്ങയോടൊത്ത് നിത്യാനന്ദം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.